വെറും ചാരമെന്ന് കരുതി തള്ളിക്കളയണ്ട. വിമാന സർവീസ് വരെ നിർത്തിവെപ്പിക്കാൻ കഴിവുള്ളവനാണ്. ഇത്യോപ്യയിലെ ഹൈലി ഗുബി അഗ്നിപർവ്വത സ്ഫോടനത്തോടുണ്ടായ ചാരവും പൊടിപടലങ്ങളുമായി ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലെത്തിയ വോൾക്കാനിക് ആഷ് ആള് ചില്ലറക്കാരനല്ല. അതിൽ മൂർച്ചയുള്ള ചെറിയ സ്ഫടിക കഷ്ണങ്ങളുണ്ട്. ശ്വസിച്ചാൽ ശ്വാസകോശ പ്രശ്നങ്ങളും ഉണ്ടാകും. അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് പുറന്തള്ളപ്പെടുന്ന 2 മില്ലിമീറ്റർ താഴെ വലിപ്പമുള്ള വളരെ ചെറിയ കണികകളെയാണ് വോൾക്കാനിക് ആഷ് അഥവാ അഗ്നിപർവ്വത ചാരം എന്ന് വിളിക്കുന്നത്. ഇത് നമ്മുടെ അടുപ്പിലൊക്കെ ഉണ്ടാകുന്ന മൃദുവായ ചാരം പോലെയല്ല, കടുപ്പമേറിയതും പരുക്കനുമാണ്. സിലിക്കയുടെ അംശമുള്ള ഉരുകിയ പാറ തണുത്തുറഞ്ഞുണ്ടാകുന്ന മൂർച്ചയുള്ള ചെറിയ അഗ്നിപർവ്വത സ്ഫടിക കഷ്ണങ്ങൾ അഥവാ വോൾക്കാനിക് ഗ്ലാസ്, പൾവറൈസ്ഡ് റോക്ക് അഥവാ പൊടിഞ്ഞുപോയ പാറകൾ, വിവിധതരം ധാതു ലവണങ്ങൾ, സൾഫർ ഡയോക്സൈഡ് പോലുള്ള വിഷവാതകങ്ങൾ എന്നിവയൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വിമാന എഞ്ചിനുകൾക്കുള്ളിലെ ഉയർന്ന താപനിലയിൽ ഈ ചാരത്തിലെ സ്ഫടിക അംശങ്ങൾ ഉരുകുകയും പിന്നീട് എഞ്ചിന്റെ തണുത്ത ഭാഗങ്ങളിലെത്തി ഉറയുകയും ചെയ്യും. ഇത് വായു സഞ്ചാരം തടസ്സപ്പെടുത്തുകയും എഞ്ചിൻ പ്രവർത്തനരഹിതമാകാൻ കാരണമാവുകയും ചെയ്യും. ടർബൈൻ ബ്ലേഡും പ്രൊപ്പല്ലറുമൊക്കെ തകരാറിലാകാൻ ഇടയുണ്ട്. കോക്പിറ്റ് ജാലകങ്ങളിൽ ഉരഞ്ഞ് മങ്ങലേൽപ്പിക്കുന്നത് പൈലറ്റുമാരുടെ കാഴ്ചയെയും ബാധിക്കാം. വിമാനത്തിന്റെ വേഗതയും ഉയരവും അളക്കുന്ന വിവിധ സെൻസറുകളും മറ്റ് ഉപകരണങ്ങളും തകരാറിലാകുന്നതിനാൽ തെറ്റായ വിവരങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. 2010 ഫിൻലൻഡിൽ സംഭവിച്ച അഗ്നിപർവ്വത സ്ഫോടനത്തിൽ യൂറോപ്പിലെമ്പാടുമുള്ള വ്യോമഗതാഗതം രണ്ടാഴ്ചയാണ് സ്തംഭിച്ചത്. ഇത് അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നത് മനുഷ്യരിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ രോഗമുള്ളവർ ഇത് ശ്വസിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ചുമ, ശ്വാസമുട്ടൽ എന്നിവ അനുഭവപ്പെടാം. ചാരത്തിൽ തരികൾ കണ്ണിൽ പോറലുകൾ ഉണ്ടാക്കാനും ചുവപ്പ്, ചൊറിച്ചിൽ എന്നിവയ്ക്കും കാരണമാകും. കടുത്ത വായു മലിനീകരണത്താൽ വലയുന്ന ഡൽഹിയിലും ഗുജറാത്ത്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ ഈ ചാരം വ്യാപിച്ചിട്ടുണ്ട്. ഹിമാലയൻ മേഖലയിലേക്കും ഉത്തർപ്രദേശിലെ തെറായ് ബെൽറ്റിലേക്കും വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഉത്തരേന്ത്യയിൽ ചാരമേഘം മണിക്കൂറിൽ 100 മുതൽ 120 കിലോമീറ്റർ വേഗതയിലും 15,000 മുതൽ 25,000 അടി ഉയരത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇത് 45,000 അടി വരെ ഉയരാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇനി ചൈനയിലേക്കാണ് ഈ പുകപടലം നീങ്ങുകയെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വിഭാഗം ഡയറക്ടർ ജനറൽ മൃത്യുഞ്ജയ മൊഹപത്ര പറഞ്ഞു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാത്രി 7:30 പുകപടലം ചൈനയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്.